വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 57 മുതൽ 62 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അവർ വഴിയേ പോകുമ്പോൾ ഒരുവൻ വന്ന് തന്നോട്, അങ്ങ് പോകുന്നിടത്തെല്ലാം ഞാൻ അങ്ങയെ അനുഗമിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, ആകാശത്തിലെ പക്ഷിക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനാകട്ടെ തൻ്റെ തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. മറ്റൊരുവനോട്, നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ തന്നോട്, എൻ്റെ കർത്താവെ, ഞാൻ ആദ്യമേ പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ പോയി ദൈവത്തിൻ്റെ രാജ്യം പ്രസംഗിക്കുക എന്ന് പറഞ്ഞു. മറ്റൊരുവൻ തന്നോട്, എൻ്റെ കർത്താവെ, ഞാൻ അങ്ങയുടെ പിന്നാലെ വരാം, ആദ്യമേ എൻ്റെ വീട്ടുകാരോട് യാത്ര പറയുവാൻ എനിക്ക് അനുവാദം തരണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്നോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് പറഞ്ഞു. കർത്താവെ, നിന്നാൽ ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുമാറാകണമേ. ആമേൻ.